നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. അടുത്ത വീഡിയോയിൽ നമ്മുടെ നാട്ടിൽ അതിശക്തമായ കലിതുള്ളിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കാലവർഷം നേരത്തെ എത്തിയതോടുകൂടി കാലവർഷവും വ്യതിയാനങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ശക്തമായ മഴയിലും ശക്തമായ കാറ്റിലും പെട്ട് അനേകം വൃക്ഷങ്ങളാണ് പിന്നെ മറിഞ്ഞു വീഴുന്നത്, ഒടിഞ്ഞു വീഴുന്നത്. നമ്മുടെ പറമ്പുകളിലായാലും മറ്റ് പ്രദേശങ്ങളിലായാലും വാഴയായാലും തെങ്ങായാലും മാവായാലും അതിൻ്റെ ശിഖരങ്ങൾ ഒടിഞ്ഞ് തന്നെ വീണ് ചിലതൊക്കെ പാടെ പുഴുതു തന്നെ വീഴുകയാണ്. എല്ലാവർക്കും നഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ മരങ്ങൾ പുഴുതു വീഴുമ്പോൾ മരം മുറിക്കാൻ തന്നെ ആളെ കിട്ടാതെ വരികയാണ്. അവർക്ക് ഇപ്പോൾ മോഹക്കൂലിയാണ്. കുഴിമതിക്കാട് ഒരു ഭയങ്കര ഒരു അയണി പിന്നെ റോഡിലോട്ട് മറിഞ്ഞ് ലൈൻ കമ്പികളെല്ലാം പൊട്ടുകയും പിന്നെ പോസ്റ്റുകളെല്ലാം ഒടിയുകയും ചെയ്തു. നിരവധി വാഹനങ്ങൾ അതിലെ പോകാൻ പറ്റാതെ കിടക്കുകയാണ്. എന്തായാലും യുദ്ധകാലാടിസ്ഥാനത്തിൽ അതെല്ലാം മുറിച്ച് മാറ്റി ഇപ്പോൾ കമ്പികളും തൂണുകളും വെച്ച് പുനഃസ്ഥാപിക്കാൻ നോക്കുകയാണ് KSEB. വാഹനങ്ങളെല്ലാം മറ്റ് വഴിയിലൂടെ തിരിച്ചു വിടുകയാണ് അവിടെ ചെയ്തുണ്ടായത്. അതുപോലെ ഈ ചെറുക്കട ഭാഗത്തും പിന്നെ ഇങ്ങനെ ബദാം പിന്നെ മറിഞ്ഞു വീണ് നിരവധി പോസ്റ്റുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. പോസ്റ്റുകൾ തന്നെ അങ്ങ് ഒടിയുകയാണ്. പക്ഷേ ലൈൻ കമ്പിക്ക് അവിടെ പ്രശ്നമൊന്നും വന്നില്ല. കാരിക്ക ഭാഗത്ത് ഇങ്ങനെ ഒരു പ്ലാവ് മുറിഞ്ഞ് റോഡിലോട്ട് വീഴുകയും റോഡിന് തടസ്സമാവുകയും വണ്ടികളെല്ലാം ബ്ലോക്കായി മറ്റ് ദിശയിലോട്ട് മാറ്റി വിടുകയാണ് ചെയ്തത് അവിടെയും. അതുകൊണ്ട് അപകടകരമായ മരങ്ങൾ കഴിവതും എത്രയും പെട്ടെന്ന് മുറിച്ചു കളയാൻ ശ്രമിക്കുക. നല്ല നാളേക്കായി നമ്മുടെ വീടുകളുടെ മണ്ടയ്ക്കായാലും അയലത്തെ വീടിൻ്റെ മണ്ടയ്ക്കായാലും ഒക്കെ നിൽക്കുന്ന മരങ്ങൾ പ്രത്യേകിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വീടിനും ആളിനും അപായം കൂടുതൽ തന്നെയാണ്. ഇങ്ങനെ അപകടകരമായ മരങ്ങൾ മുറിച്ച് മാറ്റാത്തതുകൊണ്ട് എന്തെല്ലാം പ്രതിസന്ധികളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കറണ്ടില്ല. 2 ദിവസമായിട്ട് കറണ്ട് തന്നെ വലിയ പാട്. KSEB അവർ ഓടി നടക്കുകയാണ്. രാപകലെന്നില്ലാതെ അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഈ മഴയത്ത് അവർ മഴക്കോട്ടൊക്കെ ഇട്ട് വളരെ അവർ ഇറങ്ങി നടക്കുകയാണ് എപ്പോഴും. പ്രതികൂലമായ കാലാവസ്ഥയിൽ ഇങ്ങനെ മരങ്ങൾ ലൈൻ കമ്പിയുടെ മുകളിലായാലും പെട്ടെന്ന് മുറിച്ച് മാറ്റി മറ്റുള്ളവർക്ക് സുരക്ഷിതമായിട്ട് വാഹനങ്ങൾ ഓടിച്ചു പോകാൻ പിന്നെ സ്വയം ഒരുക്കുക. പിന്നീട് KSEB കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിവതും അവരവരുടെ മരങ്ങൾ സേഫ്റ്റി ആണോ എന്ന് തന്നെ നോക്കുക. പ്രത്യേകിച്ച് തേക്ക് പോലുള്ള മരങ്ങൾ എല്ലാം തകർന്നടിയുകയാണ്. അതിൻ്റെ ചുവടോടുകൂടി മറിയുകയാണ്. ചക്കകൾ കൊണ്ടിട്ട വീണ് കിളിക്കുന്ന അയണി മരങ്ങളും മൂടോടെ പിഴുതു വീഴുകയാണ്. വീഡിയോ കണ്ടതിൽ വളരെ നന്ദി.